Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓണം സീരീസിലെ നെക്സ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു full body tan de tan പാക്കാണ്. അതായത് നമ്മുടെ ബോഡിയിലിപ്പം അൺഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടാവും. അതായത് മുട്ടിലൊരു പിഗ്മെൻറ്റേഷൻ ഉണ്ടാവും, ചിലർക്ക് ഈ സ്ലീവിൻ്റെ ഇതുവരെ ഒരു കളറ്, പിന്നെ ഉള്ളിലേക്ക് വേറൊരു കളറ്, അത് നമുക്കിങ്ങനെ വെയിലടിച്ചിട്ട് ടാൻ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു full on body pack. Full on body pack എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിലും ഫുൾ ഓൺ ബോഡിയിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ dark spots, pigmentation, fine lines, uneven ആയിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി സ്കിന്നെല്ലാം ഹെൽത്തി ആയിട്ടും നല്ല ക്ലിയർ ആയിട്ടും വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ്. വീട്ടിൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ട് നമുക്ക് ഒരു ഡീ ടാൻ പാക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഡെയിലി യൂസ് ചെയ്യാം. ഫുൾ ഓൺ ബോഡിയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ബാത്ത് പൗഡർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അണ്ടർആംസിലെ പിഗ്മെൻറ്റേഷനും തുടയിടക്കിലെ പിഗ്മെൻറ്റേഷനും അതുപോലെ തന്നെ കൈമുട്ടിലെ പിഗ്മെൻറ്റേഷൻ, പിന്നെ ഫുൾ ഓൺ ബോഡിയിലുള്ള ടാൻ, അതുപോലെ തന്നെ അൺഈവനായിട്ടുള്ള സ്കിൻ ടോണൊക്കെ മാറ്റി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ലൊരു ഗ്ലോയിങ് ആയിട്ടും നല്ലൊരു തിളക്കമുള്ള സ്കിൻ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പാക്ക് യൂസ് ചെയ്യുമ്പോൾ ഡെഡ് സെൽസ് എല്ലാം നന്നായിട്ട് മാറും, പുതിയ സെൽസ് വരും. അപ്പോൾ നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സെൽസ് വരും. സ്കിൻ എപ്പോഴും നല്ല ബ്രൈറ്റനായിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. ഡെയിലി വേണമെങ്കിലും യൂസ് ചെയ്യാം, ഓൾട്ടർനേറ്റീവ് ആയിട്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്ക് എങ്ങനെയാണ് പാക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് കുറച്ച് ചോറാണ് വേണ്ടത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരുടെ വീട്ടിലും ചോറുണ്ടാവുമല്ലോ. അപ്പോൾ തവിടുള്ള റൈസോ വെള്ള റൈസോ ഏത് വേണമെങ്കിലും എടുക്കാം. വേവിച്ച ചോറ് നമ്മളെടുക്കുക. ഒരു കൈപ്പിടി അളവിലെടുത്താൽ മതിയാവും. അത് നമ്മൾ വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കുക. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഫേസിൽ നെക്കിൽ മാത്രം അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഒരു ടീസ്പൂണോളം എടുക്കുക. അതല്ല നമ്മൾ ഫുൾ ഓൺ ബോഡിയിൽ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അരച്ച പേസ്റ്റ് മൊത്തത്തിൽ എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം ഫേസിലും നെക്കിലും അതുപോലെ തന്നെ ഒരു കയ്യിലും അപ്ലൈ ചെയ്ത് കാണിക്കാം. വിസിബിൾ ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. അപ്പം പേസ്റ്റിനെ ഇതുപോലെ ഒരു 2 ടീസ്പൂൺ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഫേസിനൊക്കെ ഒരു കയ്യിലും അപ്ലൈ ചെയ്യാനായിട്ട്, നിങ്ങൾ ഫുൾ ഓൺ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അരച്ച പേസ്റ്റ് മൊത്തം എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് നെക്സ്റ്റ് വേണ്ടത് നമ്മുടെ കോഫി പൗഡർ അല്ലെങ്കിൽ ബീട്രൂട്ട് പൗഡർ. ഇനി ഇത് രണ്ടും നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി എടുക്കാം. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് കിട്ടുന്ന എന്താ പറയുക പ്രോഡക്ട്സാണ്. അപ്പോൾ ഇനി ബീട്രൂട്ട് പൗഡർ ഇല്ലെങ്കിൽ നമ്മൾ ഇത് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചോറിനൊപ്പം ബീട്രൂട്ടും കൂടിയിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പൗഡർ ഉണ്ടെങ്കിൽ അതുപോലെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതങ്ങനെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരുടെ വീട്ടിലും എന്നും ചോറുണ്ടാക്കും, അതുപോലെ തന്നെ ബീട്രൂട്ടും ഉണ്ടാവും. അപ്പോൾ ഒരുമിച്ച് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. പൗഡർ ഉണ്ടാക്കാനും ഒരു പാടുമില്ല. സ്ലൈസാക്കി മുറിച്ച് ഓവനിൽ വെച്ച് ഡ്രൈ ആക്കി പൊടിച്ചെടുത്ത് വയ്ക്കാം. വെയിലിൽ വെച്ച് ഉണക്കിയാൽ കുറേ കൂടി നല്ലത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി എടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യാനായിട്ട് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഏതെങ്കിലും പ്രൊഡക്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അലോവേര ജെല്ലോ തൈരോ റോസ് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് അത് അലോവേര ജെല്ലാണ് എടുക്കുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ളൊരു ഓയിൽ ചേർത്ത് മിക്സ് ചെയ്താൽ കുറേ കൂടി നല്ലതായിരിക്കും.
എന്താ പറയുക, നമുക്ക് പിന്നെ ഒരു പാക്ക് ഇട്ട മാതിരി, അതുപോലെ തന്നെ ഒരു ബോഡി വാഷ് യൂസ് ചെയ്യുന്ന മാതിരി, അല്ലെങ്കിൽ ബോഡി ബാത്ത് പൗഡർ യൂസ് ചെയ്ത മാതിരിയുള്ള എഫക്റ്റ് കിട്ടും. പിന്നെ എക്സ്ട്രാ സോപ്പിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഓയിൽ. അപ്പോൾ ബോഡി ഒട്ടും ഡ്രൈ ആവത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് വെച്ചിട്ട് ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ബോഡിയിലത്തേക്ക് ഒക്കെ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഫേസ് പാക്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ബീട്രൂട്ട് പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിൻ്റെ ചെറിയൊരു പീസ് നമുക്ക് അരച്ചെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ബീട്രൂട്ട് പൗഡറിന് പകരം കോഫി പൗഡറും യൂസ് ചെയ്യാം കേട്ടോ. രണ്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, രണ്ടിനും അടിപൊളി റിസൾട്ടാണ് ഉള്ളത്, അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ കയ്യിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒരു വിസിബിൾ ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ കൈ ഇപ്പോൾ എങ്ങനെയാണുള്ളത്. നമുക്ക് ഫേസിലിട്ടിട്ട് കയ്യിലൂടെ ഇടാമേ. അപ്പം ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വേണം വാഷ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ അപ്ലൈ ചെയ്ത കൈയും അപ്ലൈ ചെയ്യാത്ത കൈയും കണ്ടോ, നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ബ്രൈറ്റൺ ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു പോർഷനൊക്കെ. സൺടാൻ അടിപൊളിയായിട്ട് മാറും. പിന്നെ സിംഗിൾ യൂസിലല്ല നമുക്കിതൊന്നും റിസൾട്ട് കിട്ടുന്നത്, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കാം, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാൻ കഴിയും.